Hi viewers, welcome to jasmine's cuisine. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു butter chicken തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പകുതി ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റിവെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഇതിലേക്ക് മസാല പുരട്ടി വെച്ച ചിക്കൻ ഓരോ പീസസായി ചേർത്ത് കൊടുക്കാം. ഒരു പീസ് ബട്ടർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം ചിക്കൻ പീസസ് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ല പോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിവെക്കാം. ഇതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു സവാള മുറിച്ചത് ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് തക്കാളി അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് തക്കാളി സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കാം. തക്കാളി നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്കിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ചെറുതീയിൽ തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കസൂരി മേത്തി നന്നായി പൊടിച്ചതിന് ശേഷം ചേർക്കാം. ഇനി വറുത്ത് വെച്ച ചിക്കൻ പീസസ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിൽ മൂന്ന് നാല് മിനിറ്റ് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ബട്ടർ ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.